Hameed Gold and Diamonds, Mullakkal, Alappuzha.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ ആലപ്പുഴ ഷോറൂമിൽ വരൂ. അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.
ആലപ്പുഴ നഗരഭരണം കൊള്ളസംഘത്തിന്റെ കയ്യിലാണെന്നും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നും K P C C general secretary A Shukkur ആരോപിച്ചു. ആലപ്പുഴ സൗത്ത്, നോർത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആലപ്പുഴ M L A P P Chittaranjan അടക്കമുള്ളവർ ആലപ്പുഴ നഗരഭരണത്തിന് എതിരാണെന്നും ഇതിന്റെ നിലപാട് വ്യക്തമാക്കുവാൻ നഗരസഭാ നേതൃത്വം തയ്യാറാകണമെന്ന് ആലപ്പുഴ നഗരസഭാ പ്രതിപക്ഷ നേതാവ് റീഗോ രാജുവും ആവശ്യപ്പെട്ടു.
വാസനകളെ കണ്ടറിഞ്ഞ് പരിപോഷിപ്പിക്കാൻ എടുത്ത സ്ഥലത്താണ് കൗൺസിലർമാരുടെ രാത്രികാലങ്ങളിലെ ചില കേളികൾ. ആ കേളികൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ മദ്യസൽക്കാരം ഉൾപ്പെടെ. അന്വേഷിക്കുമ്പോൾ പറയുന്നത് ജന്മദിനാഘോഷമാണ്. ആയിക്കൊള്ളട്ടെ, അവിടെ ഒരു ഒരു മാലമോഷണം പോയിരിക്കുന്നു. അത് സി സി ടി വിയിൽ പിടിച്ചു. കുപ്രസിദ്ധമായി നഗരസഭയുടെ കഴിഞ്ഞകാല എൽ ഡി എഫ് ഭരണ നേതാക്കളുടെ ഏറ്റവും അടുത്തയാൾ ഇവിടുത്തെ ജീവനക്കാരനാണ് അതിലെ പ്രതി എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരക്ഷരമുരിയാടാത്ത നഗരസഭയും സി പി എം നേതൃത്വവും മറുപടി പറയുമോ ഇതിന്?
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മീറ്റിംഗ് ഇതുമായി ബന്ധപ്പെട്ട് ഡി സി സി ഓഫീസിൽ ചേരുമ്പോൾ അന്ന് എല്ലാ നേതാക്കന്മാരുടെയും മൊബൈലുകളിലേക്ക് ഒരു മെസ്സേജ് വരികയുണ്ടായി. ആലപ്പുഴ നഗരത്തിലെ ആലപ്പുഴ നഗരസഭയുടെ കീഴിലുള്ള ഹെൽത്ത് ഉദ്യോഗസ്ഥന്റെ മാല മോഷണം പോയതുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജാണ് വന്നുകൊണ്ടിരുന്നത്. ആലപ്പുഴ നഗരസഭയിലെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മൂന്ന് പവന്റെ മാല മോഷണം പോയി. ആ മാല പോയതിനെ കുറിച്ച് പോലീസിൽ പരാതി പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കള്ളനെ പിടികിട്ടി. ആലപ്പുഴ നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനാണ് അത് ചെയ്തതെന്ന് വ്യക്തമായി. എന്നാൽ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടും മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടും പോലീസ് കേസെടുക്കാതെ കളഞ്ഞുപോയ മാല തിരികെ കിട്ടിയെന്ന് വരുത്തുവാനാണ് ശ്രമിച്ചത്. പോലീസിൽ പരാതി നൽകുവാൻ ഈ മാല നഷ്ടപ്പെട്ടു പോയ ആൾ പോലീസിൽ പരാതി നൽകുവാൻ വേണ്ടി ചെല്ലുമ്പോൾ ആ പരാതി നൽകാൻ പോയവരുടെ കൂട്ടത്തിൽ ഈ മാല ഉള്ള ആൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ മാല കളഞ്ഞു കിട്ടിയതല്ല, മോഷ്ടിച്ചത് തന്നെയാണെന്ന് കൃത്യമായി വ്യക്തമാകുന്നതാണ്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ആ കേരളത്തിലെ ആഭ്യന്തരവും ആലപ്പുഴ നഗരസഭയും ഇവിടുത്തെ സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ശ്രമിക്കുന്നത് ഇത്തരക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. ആ വ്യക്തി ഉൾപ്പെടുന്ന അഞ്ചു പേരുടെ ലിസ്റ്റുമായിട്ടാണ് ആലപ്പുഴ നഗരസഭയിലെ അടുത്ത ദിവസത്തെ കൗൺസിൽ അജണ്ടയിൽ സ്ഥിര നിയമനം വേണമെന്ന ആവശ്യവുമായി സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വരാൻ പോകുന്നത് എന്നത് ആലപ്പുഴ നഗരത്തിലെ ജനങ്ങളെ നോക്കി അവജ്ഞയോടെ ഞങ്ങളുടെ അധികാരമുണ്ടെങ്കിൽ ഞങ്ങൾ എന്തും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ആളുകൾ കള്ളന്മാരാണെങ്കിലും മോഷ്ടാക്കളാണെങ്കിലും ആരാണെങ്കിലും ഞങ്ങൾ സംരക്ഷിക്കുമെന്ന സന്ദേശമാണ് ആലപ്പുഴ സി പി എം ജനങ്ങൾക്ക് നൽകുന്നത് എന്ന യാഥാർത്ഥ്യം വിളിച്ചു പറയുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു സമരമായി രംഗത്തുള്ളത്.